എന്നെ കൊല്ലുക എന്നുള്ള ശ്രമം അതിക്രൂരമായിട്ട്. മാത്രമല്ല, വണ്ടിക്കകത്ത് ഈ കയറിയ ഈ മാത്യൂസ് കൊല്ലപ്പള്ളി എന്ന് പറയുന്ന ആള് ഞാൻ എന്നെ സീറ്റിൽ നിന്ന് വെളിയിലേക്ക് വലിച്ചെടുക്കാൻ കഴിയാതെ വന്നപ്പോൾ എൻ്റെ കൊങ്ങായിക്ക് പിടിച്ച്, നീ ചാവട്ടറാ, നിന്നെ കൊല്ലാനാ വന്നിരിക്കുന്നത്, അതുകൊണ്ട് നീ ചാവട്ടെ എന്ന് പറഞ്ഞ് എന്നെ കൊങ്ങായിക്ക് പിടിച്ച് എന്നെ ശ്വാസം.
നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ആദ്യം തന്നെ ഞാനൊരു ഞാനൊരു കാര്യം പറയാം. എന്റെ വീഡിയോ ആദ്യമായിട്ട് ആണ് നിങ്ങൾ കാണുന്നതെങ്കിൽ, പക്ഷെ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. മാത്രമല്ല വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലാസ്റ്റ് വരെ കണ്ടതിന് ശേഷം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് ഗൈസ്. അപ്പൊ ഇന്നത്തെ വിഷയത്തിലേക്ക് നമുക്ക് പോകാം. മറുനാടനിലെ ചീഫ് എഡിറ്റർ ആയിട്ടുള്ള shajan scaria, അദ്ദേഹത്തിന് കഴിഞ്ഞ ദിവസം സംഭവിച്ച ഒരു ഗുരുതരമായ ഒരു വീഴ്ച നമ്മളെല്ലാവരും ആ ഒരു വാർത്തയെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇടുക്കിയിൽ വെച്ചിട്ട് ഒരു വിവാഹത്തിന് അദ്ദേഹം പങ്കെടുത്ത് മടങ്ങുന്നതിനിടെ ഒരു കൂട്ടം സംഘം ആളുകൾ വന്നിട്ട് അദ്ദേഹത്തെ മർദ്ദിച്ചു എന്നൊരു കാര്യം. shajan scaria കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ സ്വതന്ത്രനായ ഒരു മാധ്യമപ്രവർത്തകനായിട്ടാണ് നമ്മൾ കാണുന്നത്. നമ്മുടെയൊക്കെ ചെറുപ്പം മുതലേ, ഞാൻ ഇതിനെക്കുറിച്ച് എന്റെ കാര്യം പറയുന്നത് പല ചെറുപ്പം മുതലേ അദ്ദേഹത്തിന്റെ വാർത്തകൾ നമ്മൾ കാണാറുണ്ട് കാണാറുള്ള ഒരു വ്യക്തിയാണ് ഞാൻ അദ്ദേഹം ഞാൻ സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ നിലപാടുകൾ നമുക്ക് കേൾക്കുമ്പം ഇപ്പൊ നിലവിലുള്ള ഒരു മുഖ്യമന്ത്രിയാണെങ്കിൽ പോലും അദ്ദേഹത്തിന് പറയാനുള്ള നിലപാടുകൾ അവർക്കെതിരെയാണെങ്കിൽ പോലും ശക്തമായിട്ട് ഉറക്കെ വിളിച്ചു പറയുന്ന ഒരു മാധ്യമപ്രവർത്തകനായിട്ടാണ് ഗൈസ് അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ടിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഓരോ വാർത്തകളിലും അങ്ങനത്തെ കാര്യങ്ങൾ ഒരുപാട് തെളിവുകളും ഒരുപാട് അഭിപ്രായങ്ങളും അദ്ദേഹത്തിന് പറയാനായിട്ടുണ്ടാകും. അതിപ്പം എത്ര വലിയ ആളാണെങ്കിലും അദ്ദേഹത്തിന് പറയാനുള്ളത് ഉറക്കെ വിളിച്ചു പറയും എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത. അന്നേരം പുള്ളിയെ കുറിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ ഒരു രണ്ടു മൂന്ന് മാസങ്ങൾക്ക് മുമ്പ്, അതായത് ഈ ഒരു വർഷം തന്നെയാണ് അദ്ദേഹത്തിന് മറ്റൊരു വലിയൊരു തിരിച്ചടി ഇതിനു മുമ്പ് ഉണ്ടായിട്ടുള്ളത്. അതായത് ആഹ് അമ്മയോടൊപ്പം വസ്ത്ര ഭക്ഷണം കഴിക്കുന്നതിനിടെ അല്ലെ പോലീസ് വന്നിട്ട് ആരെയോ വ്യക്തിഹത്യ ചെയ്തു എന്നുള്ള രീതിയിൽ അദ്ദേഹത്തെ നമ്മൾ വീട്ടിൽ നിന്നും ഡ്രസ്സ് വസ്ത്രം ധരിക്കാതെ അദ്ദേഹത്തിന് പോലീസ് സ്റ്റേഷനിലേക്ക് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോവുകയും അത് വലിയ വലിയ വിഷയമായിട്ടുള്ള കാര്യമായിരുന്നു അതന്ന്. അതിനുശേഷമാണ് ഈ ഒരു വിഷയം മുന്നോട്ട് വരുന്നത്. അപ്പൊ ഇതില് അദ്ദേഹത്തിന്റെ പ്രതികരണം നമ്മൾ വാർത്തയിലൂടെയൊക്കെ ഒരുപാട് ആ ഒരു കാര്യം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ഏതാണ് എന്താണ് എവിടെയാണെന്നൊന്നും അറിയില്ലായിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം മറുനാടനെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു നിമിഷം എല്ലാ ഒട്ടുമിക്ക ചാനലുകളും അത് ആക്ച്വലി ഇത് വന്നിട്ടുണ്ടായിരിക്കും വന്നിട്ടുണ്ട്. അതിൽ അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ അദ്ദേഹം പറയുന്ന കുറച്ചധികം കാര്യങ്ങളുണ്ട്. അതായത് ഏതാണ്ട് നൂറ്റി ഇരുപത്തോളം ഇരുപത്തിയേഴോളം കേസുകൾ അദ്ദേഹത്തിന്റെ പേരില് പല ആൾക്കാരും അദ്ദേഹത്തിന് വിരോധമുള്ളവർ കൊടുത്തിട്ടുണ്ട്. അന്നേരം അതായത് അദ്ദേഹം പറയുന്ന നിലപാടുകളിൽ ഉണ്ടാകുന്ന ശത്രുത എന്നുള്ളൊരു കാര്യമാണ്. സ്വന്തമായിട്ട് ശക്തമായിട്ട് അവനവന്റെ നിലപാടുകൾ ഉറക്കെ പറയുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തിന് ഒരുപാട് ശത്രുക്കൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ കായികമായിട്ട് അദ്ദേഹത്തെ വളരെ അരോചകമായ രീതിയിൽ പൊതുവഴിയിൽ വെച്ച് മർദ്ദിച്ച ഒരു വീഡിയോ ആണ് ഇപ്പൊ വരുന്നത്. അദ്ദേഹം അദ്ദേഹം വിളിച്ചു പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പറ എന്റെ വാക്കുകൾ, അതായത് കായികപരമായിട്ട് എനിക്ക് അല്ലെങ്കിൽ ഒരു പക്ഷെ അന്നേരം ഒന്നും ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ വാക്കുകൾ മൂർച്ചയുള്ളതാണ്, ആ വാക്കുകൾ മതി അദ്ദേഹത്തിന് മുന്നോട്ട് നിൽക്കാൻ എന്നുള്ളതൊക്കെയാണ് അദ്ദേഹം അത് പറയുന്നത്. സി പി എം പ്രവർത്തകരെ കുറിച്ച് പറയുന്നു, അവരെ സംശയമുണ്ടെന്ന് പറയുന്നു, അതുപോലെ തന്നെ നമ്മുടെ നിലനിൽക്കുന്ന സർക്കാരിനെ കുറിച്ച് സംസാരിക്കുന്നു. അങ്ങനെ ഓരോ ഒട്ടുമിക്ക കാര്യങ്ങൾ അദ്ദേഹത്തിന് ആരോപണവും അല്ലെങ്കിൽ അദ്ദേഹത്തിന് സംശയമുള്ള കാര്യങ്ങൾ അദ്ദേഹം അതിൽ തന്നെ പറയുന്നുണ്ട്.
നമുക്ക് എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ കേട്ടതിന് ശേഷം ബാക്കി സംസാരിക്കാം.
ഇതൊരു ഫാസിസ്റ്റ് സർക്കാരായതുകൊണ്ട് എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കുക എന്നൊരു തോന്നൽ അവർക്കുണ്ട്. അതിന്റെ ഭാഗമായി ഇപ്പം നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല, ഏതാണ്ട് കഴിഞ്ഞ ഒരു രണ്ട് കൊല്ലത്തിനിടയിൽ നൂറ്റി ഇരുപത്തിയേഴ് കേസുകൾ എനിക്കെതിരെയുണ്ട്. ഈ കേസുകളിൽ മഹാഭൂരിപക്ഷവും സർക്കാർ ഇനിഷ്യേറ്റ് എടുത്തിരിക്കുന്ന കേസുകളാണ്. സ്വാഭാവികമായും വലിയ സമ്പന്നരായ വ്യവസായികളുടെ കേസുകളുണ്ട്. അഞ്ച് ഹൈക്കോടതികളിൽ എനിക്കെതിരെ കേസുണ്ട്. ഡൽഹിയിലുണ്ട്, കർണാടകയിലുണ്ട്, മുംബൈയിലുണ്ട്, ലക്നൌവിലുണ്ട്, കേരള ഹൈക്കോടതിയിലുണ്ട്. ഹൈക്കോടതിയിലൊന്നും സാധാരണഗതിക്ക് നേരിട്ട് കേസ് പോകത്തില്ല, പക്ഷേ അതാണ് സ്ഥിതി. അപ്പോൾ ഇവരെല്ലാം സംഘടിതമായി എന്നെ നിശബ്ദനാക്കാൻ ശ്രമിക്കുന്നു. അതിന് പല വഴികൾ അവർ തേടിക്കൊണ്ടിരിക്കുന്നു. അതിന് നിയമപരമായി എന്നെ പൂട്ടാൻ പറ്റത്തില്ല എന്നവർക്ക് ബോധ്യമാകുന്നത് കാരണം ഞാൻ പറയുന്നതിലും ചെയ്യുന്നതിലും നിയമപരമായ പരിരക്ഷയുണ്ട്. ഈ പശ്ചാത്തലത്തിൽ അവർ തീരുമാനത്തിലെത്തുന്നു, ഒരു കാരണവശാലും ഇയാളെ ജയിലിലടച്ച്, നിയമപരമായി ജയിലിലടച്ച് സാധ്യമല്ല, വളഞ്ഞ വഴിയിലൂടെ ജയിലടയ്ക്കാൻ ശ്രമിച്ചറിയാം, എന്നെ വീട്ടിൽ നിന്ന് ഉടുപ്പ് പോലും ഇടാൻ സമ്മതിക്കാതെ കൊണ്ടുപോയി, അതും പരാജയപ്പെടുന്നു. നിയമ സംവിധാനം ശക്തമായി എന്നെ സഹായിക്കുന്നത് കണ്ടപ്പോൾ അവരുടെ മുമ്പിലുള്ള വഴി എന്നെ കായികമായി നേരിടുക, തീർക്കുക എന്നുള്ളതാണ്.
അദ്ദേഹം അതിൽ പറഞ്ഞ് അവസാനിപ്പിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എനിക്കിപ്പം അല്ലെങ്കിൽ അതായത് അദ്ദേഹത്തിന് വാക്കുകളെ തളർത്താൻ അല്ലെങ്കിൽ വാക്കുകളെ എതിർക്കാൻ കഴിയാതെ വരുന്നവരായിരിക്കാം, അല്ലെങ്കിൽ വാക്കുകൾ കൊണ്ട് അദ്ദേഹം ശക്തമായി പ്രതികരിക്കുന്നു, അല്ലെങ്കിൽ ആ ആ ശക്തിയെ എതിർക്കാൻ അതിനെ ഭയമുള്ളവരായിരിക്കാം ആണല്ലോ. ഒരു പക്ഷെ നമ്മളെ അല്ലെങ്കിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് തിരിച്ചടിയാകുന്നു, അതിൽ ഭയമുള്ളവരാണല്ലോ അദ്ദേഹത്തെ വാക്ക് ആക്രമിക്കുന്നു എന്നുള്ളതാണ്. അതായത് നിയമപരമായിട്ടും വളഞ്ഞ വഴിയിലൂടെയും എന്നെ എതിർക്കാൻ ശ്രമിച്ചിട്ടും അവർക്ക് പറ്റിയില്ല, പിന്നെയാണ് കായികമായിട്ട് അവർ ശ്രമിച്ചു എന്നുള്ള കാര്യം. കായികം ഒരു മനുഷ്യന്റെ കായിക ശക്തിയിലാണോ എല്ലാം ഉള്ളതെന്നുള്ളതാണ്. അതേസമയം ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തെ ആക്രമിക്കുന്ന വീഡിയോസ് വരെ വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഒരു കൂട്ടം മനുഷ്യർക്കിടയിൽ വെച്ചിട്ടാണ്, ഒരു പരസ്യമായിട്ടൊരു പൊതുവഴിയിൽ വെച്ചാണ് അദ്ദേഹത്തെ ആക്രമിക്കുന്നതായിട്ട് നമ്മൾ ആ വീഡിയോ കാണാനായിട്ട് ഇടയാകുന്നത്. അന്നേരം ഒരു സ്വതന്ത്രനായ മാധ്യമപ്രവർത്തകനായതുകൊണ്ടും തന്റെ ശക്തമായ നിലപാടുകൾ പറയുന്നതിലൂടെ കുരുപൊട്ടുന്നവന്മാരുമായാണ് അദ്ദേഹത്തിന് പിന്നാലെ ഇങ്ങനെ അദ്ദേഹത്തെ ട്രേസ് ചെയ്യുന്നത്. കാരണം മുമ്പ് അദ്ദേഹത്തിനുണ്ടായ ഒരു അനുഭവവും ഇതും എല്ലാം അദ്ദേഹം ഒരു പ്രത്യേകമായ പാർട്ടിയെയും ഒരു പ്രത്യേകമായ ആൾക്കാരെയൊക്കെയാണ് അദ്ദേഹം ആരോപ ആരോപിക്കുന്നത്. ഏതറ്റം വരെ പോയാലും ജീവനുള്ള കാലം വരെയും അദ്ദേഹം അദ്ദേഹത്തിന്റെ ജോലി തുടരും. അല്ലെങ്കിൽ അദ്ദേഹം കടന്നു വന്ന വഴികൾ അദ്ദേഹം പല ഇന്റർവ്യൂവിലും നമ്മൾ പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അന്നേരം അദ്ദേഹം കടന്നു വന്ന വഴിയിൽ അദ്ദേഹത്തിന്റെ ജീവിതം എന്ന് പറയുന്നത് അത് ഒരാളെ പേടിച്ച് അല്ലെങ്കിൽ ഒരാളെ ഭയപ്പെട്ടത് നിർത്താനുള്ളതല്ല, ജീവനുള്ള കാലം വരെ അത് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ്.